എന്നാൽ ലാത്തയെയും ഉസ്സയെയും കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മറ്റേ മൂന്നാമത്തെ മനാത്തയെക്കുറിച്ചും? നിങ്ങൾക്ക് ആണും അവന് പെണ്ണുമോ? അങ്ങനെയാണെങ്കിൽ അത് അനീതിപരമായ ഒരു പങ്കുവെക്കലാണ്. അത് നിങ്ങളും നിങ്ങളുടെ പിതാക്കളും നാമകരണം ചെയ്ത ചില പേരുകൾ മാത്രമാണ്. അതിനെപ്പറ്റി യാതൊരു ലക്ഷ്യവും അള്ളാഹു അവതരിപ്പിച്ചിട്ടില്ല. വെറും ഊഹത്തെയും തങ്ങളുടെ മനസ്സുകൾ ഇച്ഛിക്കുന്നതിനെയുമല്ലാതെ അവർ പിൻപറ്റുന്നുമില്ല. അവർക്ക് തങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നും നേർമാർഗം വന്നു കിട്ടിയിട്ടുണ്ട് താനും. ഈ കഥ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഒക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യാൻ കഴിവുള്ള ദേവതകളായിട്ട് അംഗീകരിക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ മുഖ്യ ദൈവമായി അംഗീകരിച്ചുകൊണ്ട് മുഹമ്മദേ, മുഹമ്മദിൻ്റെ കൂടെ ഞങ്ങളും വരാം എന്ന് ഖുറൈശി പ്രമാണിമാരെല്ലാവരും കൂടെ മുഹമ്മദിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദിന് ഒരു വേള അത് ശരിയാണ്, ന്യായമാണ് എന്ന് തോന്നുകയും അങ്ങനെ മുഹമ്മദ് ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും നിങ്ങൾ കണ്ടുവോ, അവ ഉന്നതരായ ദേവതകൾ തന്നെയാണ്, അള്ളാഹുവിങ്കൽ ശുപാർശ ചെയ്യാൻ അവയ്ക്ക് കഴിവുണ്ട് എന്ന് പറഞ്ഞ ആയത്തിറക്കി. ആ ആയത്തിൻ്റെ അവസാന ഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ട് അതിൻ്റെ പകുതി ഭാഗം ഇവിടെ നിലനിർത്തുകയും അത് ചെകുത്താൻ ഇറക്കിയതാണ് എന്ന് പിന്നീട് വ്യാഖ്യാനിക്കുകയും അങ്ങനെ ചെകുത്താനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ ആയത്ത് വെട്ടിത്തിരുത്തുകയും ചെയ്ത സംഭവമാണ് ഇതിൻ്റെ പശ്ചാത്തലമായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ അത് വെട്ടിത്തിരുത്താൻ വേണ്ടി കൊണ്ടുവന്ന വാചകം അതിനേക്കാൾ വലിയ കോമഡിയാണ്. അതെന്താണ്? നിങ്ങൾ കാണും അവന് പെണ്ണുമാണോ എങ്കിൽ അത് ഒട്ടും നീതിയല്ലാത്ത ഒരു ഓഹരി വെക്കൽ തന്നെയാണല്ലോ എന്നാണ്. അപ്പോൾ അന്നത്തെ അറബികൾക്ക് പെൺമക്കളുണ്ടാകുന്നത് അപമാനകരമായി തോന്നിയിരുന്നു, ആൺമക്കളുണ്ടാകുന്നത് അഭിമാനകരമായിട്ടും തോന്നിയിരുന്നു. അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് ലാത്തയും ഉസയും മനാത്തയും എന്ന് അവിടെ ആളുകൾ വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ മലക്കുകളും അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്നാണ് വിശ്വസിച്ചിരുന്നത്. ആ വിശ്വാസത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കൊക്കെ ആൺമക്കളും അള്ളാഹുവിന് പെൺമക്കളും അത് തീരെ അന്യായമായ ഒരു ഓഹരി വെക്കലാണല്ലോ എന്ന്. അപ്പോൾ അന്നത്തെ കാട്ടറബികളെ പോലെ, ജാഹിലിയ അറബികളെ പോലെ ഈ അള്ളാഹു എന്ന ദൈവവും പെൺമക്കളുണ്ടാകുന്നത് അപമാനമായി കരുതിയിരുന്നു എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. ഇനി അങ്ങനെ തന്നെയാണ് എന്ന് കൂറ്റനാട് മുസ്ലിയാർ തൻ്റെ തഫ്സീറിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ ആ ഭാഗം കൂടെ വായിക്കാം. തങ്ങൾ ആരാധിച്ചു വന്ന ബിംബങ്ങളിൽ ചിലത് മലക്കുകളുടെ പ്രതിഷ്ഠകളാണെന്നും മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്നുമായിരുന്നു മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം. പെൺമക്കളാണെങ്കിൽ അവർ വെറുക്കുന്ന ഒരു വർഗവുമായിരുന്നു. അങ്ങനെ ആൺമക്കളെ അവരിഷ്ടപ്പെടുകയും അവർക്കിഷ്ടമില്ലാത്ത പെൺമക്കളെ അള്ളാഹുവിന് നിശ്ചയിച്ചു കൊടുക്കുകയും ചെയ്തത് തീരെ നീതീകരിക്കാൻ കഴിയാത്ത ഒരു പങ്കുവെക്കലാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പെൺമക്കളുണ്ടാകുന്നത് മാനക്കേടാണെന്ന് കരുതിയിരുന്ന അറബികൾ അള്ളാഹ്ക്ക് പെൺമക്കളെ കൽപ്പിച്ചു കൊടുത്തത് അള്ളാഹ്ക്കും തീരെ പിടിച്ചില്ല, അത് അന്യായമായ ഒരു ഓരിവെക്കലാണ് എന്ന് അള്ളാഹ് ഇവിടെ വിളിച്ചു പറയാണ്. അപ്പോൾ അള്ളാഹിൻ്റെ നിലവാരം എന്താണ്? അള്ളാഹുവും ഈ ജാഹിലിയ അറബികളെ പോലെ തന്നെ പെൺമക്കളുണ്ടാകുന്നത് അപമാനകരമാണ് എന്ന് കരുതുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്രയും